TV ഇപ്പോൾ മുഴുവൻ സ്വർണ്ണപ്പാളിയാണ്. പക്ഷേ ഈ ശബരിമലയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അതിനകത്ത് ചൂഷണവും മോഷണവും തുടങ്ങിയിട്ട് ഇന്ന് തുടങ്ങിയതല്ല, ഒരുപാട് കൊല്ലങ്ങളായി. ഇപ്പോഴാണ് കണ്ടുപിടിച്ചതേ ഉള്ളൂ. അത് സ്വർണ്ണപ്പാളിയായതുകൊണ്ട് പിടിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഏതാണ്ട് 1251ഓളം ക്ഷേത്രങ്ങളാണുള്ളത്. അത് 51 ക്ഷേത്രങ്ങൾ മാത്രമാണ് സ്വയം പര്യാപ്തതയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 1200ഓളം ക്ഷേത്രങ്ങൾ ഇന്ന് അതിൻ്റെ നിത്യനിർവഹണങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള തന്നെ ശബരിമല ഭഗവാന്റെ വരുമാനം ഒന്നുകൊണ്ട് മാത്രമാണ്. ആ വരുമാനം കൊണ്ട് മാത്രം നടന്നുകൊണ്ടിരിക്കുകയും, എന്നാൽ ഈ 1200ഓളം ക്ഷേത്രങ്ങളിലും എല്ലാം സുതാര്യമായും ഭംഗിയായും നടക്കുന്നു നമുക്ക് പറയാൻ സാധിക്കില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും അതിൻ്റെ വരുമാനങ്ങളെല്ലാം സുതാര്യമാണോ ഭംഗിയായിട്ടാണോ കാലാകാലങ്ങളിൽ നടക്കുന്നതെന്ന് അതിൻ്റെ ഭരണകർത്താക്കളും ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നതല്ല.